അത്ഭുതദ്വീപ് എന്ന മലയാള സിനിമ കണ്ടവരാരും മറക്കാത്ത നടിയാണ് Mallika Kapoor. അത്ഭുതദ്വീപിൽ ആരെയും മയക്കുന്ന സൗന്ദര്യത്തിന് ഉടമയായ രാജകുമാരിയായിട്ടാണ് Mallika Kapoor അഭിനയിച്ചത്. ആദ്യ സിനിമയിൽ തന്നെ കയ്യടി നേടിയ മല്ലികയ്ക്ക് തുടർന്ന് മലയാളത്തിലും മറ്റു ഭാഷകളിലും അഭിനയിച്ചെങ്കിലും പിന്നീട് അപ്രത്യക്ഷമായിരുന്നു. ഇപ്പോഴിതാ അത്ഭുതദ്വീപ് പുറത്തിറങ്ങി ഇരുപത് വർഷം ആവുകയാണ്. ചിത്രത്തിലെ നായകന്മാർ എല്ലാം മലയാള സിനിമയിൽ ഇപ്പോഴും നിറസാന്നിധ്യമാണ്. പക്ഷേ നായിക എവിടെയെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മോഡലിംഗിലൂടെയാണ് പഞ്ചാബിൽ വേരുകളുള്ള മല്ലികയുടെ തുടക്കം. ഹിന്ദിയിലൂടെ സിനിമയിലെത്തി. പിന്നീട് തൊട്ടടുത്ത വർഷം തന്നെ അത്ഭുതദ്വീപിലൂടെ മലയാളത്തിലും. ചിത്രത്തിലൂടെ ആരാധകരെ നേടാനും മല്ലികയ്ക്ക് സാധിച്ചു. തൊട്ടടുത്ത വർഷം തമിഴ് സിനിമയിലും പിന്നീട് തെലുങ്കിലും കന്നഡയിലും മല്ലിക അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മല്ലിക പിന്നീട് അഭിനയിക്കുന്നത് മാടമ്പി എന്ന സിനിമയിലാണ്. മോഹൻലാൽ നായകനായ ചിത്രത്തിൽ ശ്യാമള എന്ന കഥാപാത്രമായിട്ടാണ് മല്ലിക അന്ന് അഭിനയിച്ചത്. പിന്നീട് Jack and Jill, Advocate Lakshman, Ladies Only, The Thriller എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ മകരമഞ്ഞാണ് മലയാളത്തിൽ ഒടുവിലായിട്ട് പുറത്തിറങ്ങിയ ഈ സിനിമ. ഇത് തന്നെയാണ് മല്ലികയുടെ അവസാന സിനിമയും. മലയാളത്തിന് പുറമേ തമിഴിലും കന്നഡയിലും സജീവമായിരുന്ന ഈ നടി പിന്നീട് സിനിമകളിൽ നിന്ന് വിട്ടുനിന്നു. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം മല്ലിക അഭിനയത്തോട് വിട പറഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിലാണ് താരം വിവാഹിതയാകുന്നത്. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ഒരു വ്യക്തിയെ വിവാഹം കഴിക്കുന്നതോടെ താരവും അവിടെ തന്നെയായി. ഇപ്പോൾ സാൻ ഫ്രാൻസിസ്കോയിൽ സ്ഥിരതാമസമാണ് Mallika Kapoor. ഇരട്ടക്കുട്ടികളുടെ അമ്മ കൂടിയായ മല്ലിക മൂന്ന് മക്കളുടെ അമ്മയാണ്. ഭാര്യയും അമ്മയുമൊക്കെയായി ജീവിക്കുകയാണ് നടി. സിനിമ വിട്ടുവെങ്കിലും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തന്റെയും മക്കളുടെയും ചിത്രങ്ങളൊക്കെ മല്ലിക സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അത്ഭുതദ്വീപ് ഇരുപത് വർഷമാകുമ്പോൾ ആരാധകരുടെ മനസ്സിലേക്ക് ആ രാജകുമാരിയും എന്നും കടന്നു വരാറുണ്ട്.